നമസ്കാരം. ലോക പ്രശസ്തമായ ക്ഷേത്രമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിരുത്തരവാദപരമായ കാര്യങ്ങളാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മേൽനോട്ടത്തിൽ സംഭവിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. നിലവിൽ സ്ഥിതി എന്നാൽ ഒരു ക്ഷേത്രമാണ് എന്ന ഒരു വിചാരം പോലും ഇല്ലാതെ മാംസാഹാരം വിളമ്പിയിരിക്കുകയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിൽ വെച്ച് തന്നെ. ജീവനക്കാരന്റെ മകന് ജോലി ലഭിച്ചതുമായി ബന്ധപ്പെട്ടാണ് ആഘോഷം. ജൂൺ 6-നാണ് ഈ പ്രസ്തുത സംഭവം അരങ്ങേറുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസർ ഇതിനു മുമ്പ് ഒട്ടനവധി ആചാര ലംഘനം നടത്തിയിട്ടുണ്ടെന്ന് ഭക്തരും ക്ഷേത്ര സംരക്ഷണ സമിതിയും പറയുന്നുണ്ട്. ഇതിന്റെ പേരിൽ കേസുകൾ നിലവിൽ കോടതിയിൽ നിൽപ്പുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിലും കുറച്ച് ജീവനക്കാരുടെ ഒത്താശയോടെ അവിടെ ആചാര ലംഘനങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ നടത്തിയത് എന്നത് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാവുന്ന കാര്യമാണ്. ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് ചിക്കൻ ബിരിയാണി അവിടെ വിളമ്പിയിരിക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങിച്ച ചിക്കൻ ബിരിയാണിയാണ് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ജീവനക്കാർ വിളമ്പി കഴിച്ചത്. അത് അവിടുത്തെ ജീവനക്കാരന്റെ ഒരു മകന് ജോലി കിട്ടിയതുമായി ബന്ധപ്പെട്ട് അന്ന് ഉച്ചയ്ക്ക് അവിടെ നടന്നൊരു പാർട്ടിയാണ്. അന്ന് ക്ഷേത്രത്തിന്റെ ഓഫീസിൽ വെച്ച് തന്നെ നടന്ന ഒരു പാർട്ടിയാണ് ഇത്രയും വിവാദമായിരിക്കുന്നത്. അത്രയേറെ പുണ്യമായി കരുതേണ്ട ഒരു ക്ഷേത്രമാണ്, ക്ഷേത്രത്തിന്റെ പരിസരമാണ്. അവിടെയാണ് ഈ ഇതുപോലെ ഒരു മാംസാഹാരം കൊണ്ടുവന്നിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ അവിടെ ഒരു അശുദ്ധമാക്കി ഇരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നവമാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കടുത്ത ആചാരലംഘനം നടന്നതോടുകൂടി പൊതുജനങ്ങൾക്കിടയിൽ ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്ര ഭരണത്തെക്കുറിച്ചും വലിയ അവമതിപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്ഷേത്ര മര്യാദകളും പാലിക്കാൻ ബാധ്യതയുള്ള ക്ഷേത്ര ജീവനക്കാർ തന്നെ ഇത് ലംഘിക്കുന്നത് ഒരിക്കലും മാപ്പ് അർഹിക്കാത്ത തെറ്റാണെന്നും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതി ചെയർമാൻ അയച്ച കത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ വ്യക്തമാക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഉചിതമായ നടപടി സ്വീകരിച്ച് കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി കൈക്കൊള്ളണമെന്നാണ് ഭക്തജനങ്ങൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. കുറച്ചുനാൾ മുതൽ തന്നെ അവിടുത്തെ ജീവനക്കാർ കടുത്ത ആചാരലംഘനം നടത്തുകയും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന്റെ അന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള നടപടികളാണ് കൈക്കൊണ്ട് ഇരിക്കുന്നതെന്നതിൽ സംശയമില്ല. ഭക്തജനങ്ങൾ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്ന സമീപനമാണ് ഓഫീസറുടെ ഭാഗത്തു നിന്നും അവിടുത്തെ കുറച്ച് ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അവിടുത്തെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ പകുതിയിലധികം ജീവനക്കാർ ഭക്തജനങ്ങളോട് പെരുമാറുന്നത് വളരെ മോശമായ രീതിയിലും അഹങ്കാരത്തോടു കൂടിയുമാണ് ഭക്തജനങ്ങളെ സമീപിക്കുന്നത്. അവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ മാന്യമായ രീതിയിൽ പെരുമാറുമ്പോൾ അവിടുത്തെ ക്ഷേത്രത്തിലെ ജീവനക്കാർ വളരെ മോശമായ രീതിയിലും അഹങ്കാരത്തോടും നിന്ദയോടും കൂടിയാണ് ഭക്തജനങ്ങളോട് സംസാരിക്കുന്നത്. നമുക്ക് അവിടെ ചെന്നാൽ കാണാവുന്നൊരു കാര്യമാണ്.
ക്ഷേത്രവിരുദ്ധമായ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ക്ഷേത്രത്തിലോ ക്ഷേത്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള കെട്ടിടങ്ങളിലോ സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ സുരക്ഷാ മേഖലയിലോ പുകയില ഉത്പന്നങ്ങൾ, മദ്യം, മയക്കുമരുന്ന്, മാംസാഹാരങ്ങൾ എന്നിവ കൈവശം വയ്ക്കുന്നതിനോ ഉപയോഗിക്കുന്നതിനോ ആയ പ്രവൃത്തികൾ പൂർണ്ണമായും നിരോധിക്കാൻ തയ്യാറാകണമെന്നും ഭക്തജനങ്ങൾ ഒന്നടക്കം ആവശ്യപ്പെടുന്നുണ്ട്. കൂടുതൽ വരുമാനം ലഭിക്കാൻ വേണ്ടി പാസുകളുടെ തുക വർദ്ധിപ്പിക്കാനും ആ പാസിന്റെ പേരിൽ ഭക്തജനങ്ങളെ കൊള്ളയടിക്കുന്ന രീതിയുമാണ് ക്ഷേത്ര ഭാരവാഹികളും എക്സിക്യൂട്ടീവ് ഓഫീസറും ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് മാംസം വിളമ്പുന്നത് ക്ഷേത്ര ആചാരങ്ങളുടെയും മതിലകം രേഖകളുടെയും ലംഘനമാണെന്ന് സംഘടനാ ഭാരവാഹികളും ഹിന്ദുക്കളും അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് മതിലകത്തിൽ പരാമർശിച്ചിട്ടുണ്ട് അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായി അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മതിലക രേഖകളെല്ലാം തന്നെ അപ്പാടെ തകർത്തുകൊണ്ടുള്ള ഒരു ലംഘനമാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സ്വച്ഛാധിപതിയെ പോലെ പെരുമാറുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറെ മാറ്റണമെന്നും ശക്തമായ നടപടി വേണമെന്നും സംഘടനകളുടെ ആവശ്യം ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ക്ഷേത്രതന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പരിഹാരക്രിയകൾ നടത്തണമെന്നും അനന്തപുരി ഹിന്ദു ധർമ്മ പരിഷത്തും ശ്രീ പത്മനാഭസ്വാമി കർമ്മചാരി സംഘവും ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഓഫീസിലെ വിളക്കിന് മുന്നിലാണ് ബിരിയാണി കൊണ്ടുവച്ചിരിക്കുന്നത്. കവടിയാർ കൊട്ടാരത്തിലെ പ്രതിനിധികളും ഇപ്പോഴത്തെ രാജാക്കന്മാരും ഈ വാർത്ത അറിഞ്ഞതോടുകൂടി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കടുത്ത ആചാരലംഘനം നടന്നതോടുകൂടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇന്നലെയും ഇന്നുമായിട്ട് അവിടെ അതിനുള്ള പരിഹാരം, ആചാര പരിഹാരങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തന്ത്രിയുടെ നേതൃത്വത്തിൽ ആചാര പരിഹാരങ്ങൾ അവിടെ പ്രായശ്ചിത്ത പരിഹാരങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സമയക്രമങ്ങളിലെല്ലാം തന്നെ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ ഇത് ആദ്യമായിട്ടല്ല, ഇതിനു മുന്നേയും അവിടെ ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ സമയക്രമങ്ങൾ ആരോടും തീരുമാനിക്കാതെ, അതിപ്പോൾ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഒരു അഞ്ചംഗ കമ്മിറ്റി ഉണ്ട്, അവരോട് പോലും കൂടി ആലോചന നടത്താതെ തോന്നുന്ന രീതിയിൽ സമയക്രമങ്ങൾ മാറ്റം വരുത്തുകയും ഏതൊക്കെ തരത്തിൽ അവിടെ ഭക്തജനങ്ങളെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്നുണ്ടോ അതൊക്കെ ചെയ്യുന്നത് അവിടുത്തെ ഒരു ഭക്തിപരമായ ഒരു അന്തരീക്ഷത്തെ തകർക്കാനാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ബിരിയാണി ഉൾപ്പെടെയുള്ളവരാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ബിരിയാണി ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ക്യാബിനിൽ ഇപ്പോൾ വിതരണം നടത്തി. ഇതിനു മുൻപ് ഇനി എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നത് കൂടുതൽ പുനഃപരിശോധിക്കേണ്ടതാണെന്ന് ഭക്തജനങ്ങളും ഉൾപ്പെടെ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്.